ഈ വേനൽക്കാലത്ത് മനസ്സിനും ശരീരത്തിനും കുളിർമയേകാൻ കുറച്ച് സ്ക്വാഷുകൾ നമുക്ക് വീട്ടിലുണ്ടാക്കി വെച്ചാലോ? അപ്പോൾ ഇന്ന് ഞാൻ സ്പെഷ്യലായിട്ടൊരു squash ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതിൻ്റെ കളറ് കാണുമ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇത് മാംഗോ ജ്യൂസാണോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ നമുക്കിത് ഉണ്ടാക്കുമ്പോൾ കാണാം കേട്ടോ, ഞാനിപ്പോൾ പറയുന്നില്ല. അപ്പോൾ നമുക്ക് squash എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് ഒന്ന് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ മൈസൂർ പഴം കൊണ്ടാണ് ഞാനിന്ന് squash ഉണ്ടാക്കുന്നത്. മൈസൂർ പഴം അല്ലെങ്കിൽ പാളയംകുടം പഴം എന്നൊക്കെ പറയും. അപ്പോൾ അയലക്കത്തേക്കൊക്കെ കൊടുത്തു, ബാക്കി കുറച്ചുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ 1.5 കിലോ പഴമാണ് എടുത്തിരിക്കുന്നത്. 1.5 കിലോ പഴം ഞാൻ അരിഞ്ഞ് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.5 കിലോ തന്നെ പഞ്ചസാരയുമാണ് ഇട്ട് കൊടുക്കുന്നത്. 1.5 കിലോ പഞ്ചസാരയിലേക്ക് എത്ര വെള്ളം വേണമെന്ന് ഞാൻ പറയാം. 1 കിലോ പഞ്ചസാരയിലേക്ക് 6 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ 1.5 കിലോ പഞ്ചസാരയിലേക്ക് 9 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. പിന്നെ ഞാൻ അഡീഷണലായിട്ട് 1 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. അതായത് നമ്മളിത് തിളച്ച് ഒന്ന് വറ്റി വരണം. ആ ഒരു ഗ്ലാസ് അഡീഷണലാണ്. അത് വറ്റി വരണ വരെ നമുക്കിത് വേവിച്ചെടുക്കണം. അങ്ങനെ അതിലേക്ക് പട്ട, ഏലക്കായ, ഒരു വലിയ കഷ്ണം പട്ട ഇട്ടിട്ടുണ്ട്, 2 ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്, ഏലക്കായ ഒരു 15 എണ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് തന്നെ ഇഞ്ചി ജ്യൂസാക്കിയിട്ടാണ്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ഇതിലേക്ക് ജ്യൂസാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ പഴം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇപ്പം നമ്മൾ അഡീഷണലായി ഒഴിച്ചു കൊടുത്ത ഒരു ഗ്ലാസ് വെള്ളം ഉണ്ടല്ലോ, അതിപ്പോൾ വറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ പഴമെല്ലാം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് ഇഞ്ചി നീരെടുത്ത് വെച്ചത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇഞ്ചി നീര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ തിളയ്ക്കണം. തിളച്ചതിന് ശേഷം നമുക്കത് അടുപ്പ് ഓഫ് ചെയ്തിടാം. ഇനി തണുത്തതിന് ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ പഴം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ആ പട്ടയുടെ ഒരു കഷ്ണം, പിന്നെ 2 ഗ്രാമ്പു നമ്മളിട്ടുണ്ടായിരുന്നു, അതും എടുത്ത് കളയാം. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്തത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തിളച്ച് വരുമ്പോൾ 5 ചെറുനാരങ്ങ അതിലേക്ക് പിഴിഞ്ഞ് ഒഴിക്കണം. നാരങ്ങ നമ്മൾ വളരെ നേരത്തെ പിഴിഞ്ഞ് വെക്കരുത്, ഏകദേശം ഒഴിക്കേണ്ട സമയമാകുമ്പോൾ പിഴിഞ്ഞ് വെച്ചാൽ മതി. നാരങ്ങ നീരും ചേർക്കുക. അതുപോലെ തന്നെ 1.5 കിലോ പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പഞ്ചസാര അലിയുന്നവരെ മിക്സ് ഇളക്കിക്കൊണ്ടിരിക്കണം. മീഡിയം തീയിലിട്ട് ഇളക്കിയാൽ മതി. പഞ്ചസാര അലിഞ്ഞ് വരുമ്പോൾ നമുക്കതിലേക്ക് നാരങ്ങ നീര് പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തിളച്ച് വരുമ്പോൾ ഓഫ് ചെയ്യാം, അടുപ്പ് ഓഫ് ചെയ്യാം. സ്ക്വാഷിന് കളർ കൊടുക്കാനായിട്ട് ഞാനിവിടെ യെല്ലോ കളറ് ചേർക്കുന്നുണ്ട്. അപ്പോഴല്ലേ ഒരു സ്ക്വാഷിൻ്റെ ഒരു കളറ് വരുമ്പോഴല്ലേ അതിനൊരു ഭംഗിയുള്ളൂ. അപ്പോൾ ഞാൻ കളറ് ചേർത്തിട്ടുണ്ട്.
squash ചൂടാറിയപ്പോൾ ഞാനതൊന്ന് അരിച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ നമുക്കതിന്ന് കിട്ടി. ഇനി നമുക്കത് ജാറുകളിലോ കുപ്പികളിലൊക്കെ ആക്കി സ്റ്റോർ ചെയ്യാം. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. പഴമല്ലേ എന്ന് വിചാരിച്ചിട്ട് ആരും മൂക്കത്ത് കൈ വെക്കണ്ട. മാംഗോ ജ്യൂസിന്റെ അതേ ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ്. നമ്മൾ ഐസൊക്കെ ഇട്ടിട്ട് തണുപ്പിച്ചതിന് ശേഷം കുടിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റായിരിക്കും. നിങ്ങൾ ഒരിക്കലെങ്കിലും പഴം കിട്ടുകയാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.